മന്ദഹാസമതു തൂകിടുന്ന ഗോവിന്ദനിന്നു കൃഷ്ണാഷ്ടമി.
ശ്രീകൃഷ്ണ ജയന്തി ആഘോഷത്തോടനുബന്ധിച്ച് പുനലൂരിൽ വിവിധ ബാലഗോകുലങ്ങളുടെ നേതൃത്വത്തിൽ മഹാശോഭായാത്ര സംഘടിപ്പിച്ചു. ശോഭായാത്രയിൽ നിരവധി ഭക്തജനങ്ങൾ പങ്കെടുത്തു. ശ്രീകൃഷ്ണ ജയന്തി ദിനത്തോടനുബന്ധിച്ച് സംഘടിപ്പിച്ച പൂജയിൽ ആയിരങ്ങൾ പങ്കെടുത്തു. പുനലൂർ ബാലഗോകുലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ഗോപൂജ, നദീപൂജ, ശ്രീകൃഷ്ണ പ്രശ്നോത്തരി മത്സരങ്ങൾ ഇന്നലെ സംഘടിപ്പിച്ചിരുന്നു. പുനലൂർ ടിബി ജംഗ്ഷനിൽ കേന്ദ്രീകരിച്ച ചെറു ശോഭായാത്രകൾ മഹാശോഭായാത്രയായി. മഞ്ഞപ്പട്ടുടുത്ത് മയിൽപ്പീലി ചൂടി ഓടക്കുഴലൂതുന്ന ഉണ്ണിക്കണ്ണന്മാരും വർണ്ണമനോഹരമായ വേഷങ്ങളണിഞ്ഞ ഗോപികമാരും ചേർന്ന ശോഭായാത്ര തെരുവീഥികളെ അമ്പാടിയാക്കി. പുനലൂർ ടൗണിലൂടെ post office junction, KSRTC junction വഴി ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ ശോഭായാത്ര എത്തിച്ചേർന്നു. തുടർന്ന് ഉണ്ണിക്കണ്ണന്മാരുടെ ഉറിയടിയും നടത്തിയിരുന്നു. പിന്നീട് അവൽപ്പൊതി വിതരണത്തോടെ ആഘോഷങ്ങൾക്ക് സമാപനം കുറിച്ചു. മഹാവിഷ്ണുവിന്റെ ഒൻപതാമത്തെ അവതാരമായ ശ്രീകൃഷ്ണന്റെ ജന്മദിവസമാണ് ശ്രീകൃഷ്ണ ജന്മാഷ്ടമിയായി ഹിന്ദുക്കൾ ആഘോഷിക്കുന്നത്. ചിങ്ങമാസത്തിൽ കൃഷ്ണപക്ഷത്തിലെ അഷ്ടമി തിഥി വരുന്ന രോഹിണി നക്ഷത്ര ദിവസത്തിൽ ആഘോഷിക്കപ്പെടുന്ന ഈ പുണ്യദിനം കൃഷ്ണാഷ്ടമി, ഗോകുലാഷ്ടമി, അഷ്ടമിരോഹിണി, ശ്രീകൃഷ്ണ ജയന്തി, ജന്മാഷ്ടമി എന്നീ വിവിധ പേരുകളിലും അറിയപ്പെടുന്നു. ഹൈന്ദവതയിൽ വൈഷ്ണവ പാരമ്പര്യത്തെ സംബന്ധിച്ചിടത്തോളം ഇതൊരു സുപ്രധാന ഉത്സവമാണ്. ജന്മാഷ്ടമി ദിവസം അർദ്ധരാത്രിയിലാണ് ശ്രീകൃഷ്ണൻ പിറന്നതെന്നാണ് വിശ്വാസം. അതിനാൽ അഷ്ടമിരോഹിണി ദിവസം അർദ്ധരാത്രി ശ്രീകൃഷ്ണ ക്ഷേത്രങ്ങളിൽ വിശേഷാൽ പൂജകളും പ്രാർത്ഥനയും നടത്തുന്നു. റിപ്പോർട്ടർ സുരാജ്, പുനലൂർ.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur. Phone 04752912916, 8129699916.